ട്രെയിനിൽ കയറാത്തവർ വിരളമാണ്. ഇന്ത്യയിലെ ഗതാഗത സൗകര്യത്തിന്റെ ജീവനാഡിയാണ് റെയിൽവേ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ റെയിൽവേ ശൃംഖലയായ നമ്മുടെ ഇന്ത്യയുടേത് ശരിക്കും വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു സംവിധാനം കൂടിയാണ്. ദീർഘദൂര യാത്രകൾക്ക് ആളുകൾ ആദ്യം മുൻഗണന കൊടുക്കുന്നതും ട്രെയിനുകൾക്ക് തന്നെയാണ്. ദീർഘദൂര യാത്രയ്ക്ക് മാത്രമല്ല, ഓഫീസിലും കോളേജിലും പോകുന്നതിനും ട്രെയിനിനെ ആശ്രയിക്കുന്നവരുമുണ്ട്. അതിന്റെ പ്രധാന കാരണം കുറഞ്ഞ ചെലവ് തന്നെയാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ പലർക്കും വിൻഡോ സീറ്റിലിരിക്കാനാണ് ഇഷ്ടം. മറ്റു ചിലർ ആവട്ടെ ട്രെയിനിന്റെ വാതിലിനടുത്ത് പോയി നിന്ന് കാഴ്ചകൾ കാണുന്നു. എന്നാൽ വാതിലിനടുത്ത് നിന്ന് യാത്ര ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഇങ്ങനെ ജനലിനരികിലോ വാതിലിനരികിലോ നിൽക്കുമ്പോൾ നമ്മുടെ smartphone താഴെ വീണു പോയാലോ? ഇത്തരം സന്ദർഭത്തിൽ എന്തു ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. ചിലർ ഉടൻ ട്രെയിനിലെ അപായച്ചങ്ങല വലിക്കാറുണ്ട്. എന്നാൽ ഇത് ട്രെയിനിലെ മുഴുവൻ യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കൂടാതെ ഇന്ത്യൻ റെയിൽവേ ആക്ട് പ്രകാരം ഇത്തരത്തിൽ ആവശ്യമില്ലാതെ ചങ്ങല വലിക്കുന്നത് കുറ്റകരമാണ്. ഒരു വർഷം വരെ തടവോ 1000 രൂപ വരെ പിഴയോ ശിക്ഷ വിധിക്കും. ഓടുന്ന ട്രെയിനിൽ നിന്ന് ഫോൺ താഴെ വീണാൽ ആദ്യം പരിഭ്രാന്തരാകരുത്. എന്നിട്ട് ഫോൺ നഷ്ടമായ സ്ഥലം കൃത്യമായി തിരിച്ചറിയാൻ ചില അടയാളങ്ങൾ ശ്രദ്ധിക്കണം. ട്രെയിൻ കടന്നുപോയ അവസാന സ്റ്റേഷൻ ഓർത്തുവെക്കുക. ശേഷം പുറത്തു കാണുന്ന കറുപ്പും മഞ്ഞയും നിറത്തിലുള്ള റെയിൽ തൂണിലെ നമ്പർ ശ്രദ്ധിക്കണം. ട്രാക്കിന്റെ റൂട്ടിലുള്ള ഓരോ വൈദ്യുത തൂണിനും ഒരു പ്രത്യേക നമ്പർ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഫോൺ വീണതിന് സമീപമുള്ള പോൾ നമ്പർ ശ്രദ്ധിക്കുക. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ഫോൺ താഴെ വീണ സ്ഥലം തിരിച്ചറിയാനാകും. ഒപ്പമുള്ള ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിയ ശേഷം റെയിൽവേ സുരക്ഷാ സേനയുടെ ഹെൽപ്പ് ലൈൻ നമ്പറായ 182-ൽ വിളിച്ച് സഹായം തേടാവുന്നതാണ്. ഫോണിന്റെ മോഡൽ, ബ്രാൻഡ്, നമ്പർ, ഫോൺ താഴെ വീണ സമയം, സ്ഥലം എന്നിവയെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നൽകുക. ഇത് ഫോൺ വേഗത്തിൽ കണ്ടെത്താൻ സഹായിക്കുന്നു. RPF ഉദ്യോഗസ്ഥർ ഫോൺ കണ്ടെത്തിയാൽ അത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. കാരണം പോലീസ് ഉടൻ തന്നെ നിങ്ങൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോൺ വീണുപോയ സ്ഥലത്തെത്തും. ഇതിനുശേഷം റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ പൂർത്തിയാക്കിയാൽ മൊബൈൽ തിരികെ ഉടമയ്ക്ക് ലഭിക്കും. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഓൾ ഇന്ത്യ സെക്യൂരിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ, അതായത് RPF 182-ൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡയൽ ചെയ്ത് സഹായം അഭ്യർത്ഥിക്കാം. അതുപോലെ GRPയുടെ ഹെൽപ്പ് ലൈൻ നമ്പറായ 1512-ലും ബന്ധപ്പെട്ട് സുരക്ഷ ആവശ്യപ്പെടാനാവും. Rail passenger help line number 138 ആണ്. റെയിൽ യാത്രക്കിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഈ നമ്പറിൽ ഡയൽ ചെയ്തും സഹായം തേടാവുന്നതാണ്. ഓടുന്ന ട്രെയിനിൽ നിന്ന് മൊബൈൽ വീഴുമ്പോൾ ആളുകൾ തിടുക്കത്തിൽ ചെയിൻ വലിച്ചു നിർത്താനുള്ള ഐഡിയ മാത്രമാവും ഇത്തരം സാഹചര്യങ്ങളിൽ ആദ്യം ഓർക്കുക. എന്നാൽ ഈ പ്രവൃത്തി ശിക്ഷാർഹമാണെന്ന് ഇനിയെങ്കിലും ഓർമ്മിക്കണം. ഇന്ത്യൻ റെയിൽവേ ആക്ട് 1989-ലെ സെക്ഷൻ 141 പ്രകാരം ഒരു യാത്രക്കാരൻ യാതൊരു കാരണവുമില്ലാതെ ചങ്ങല വലിക്കുകയാണെങ്കിൽ റെയിൽവേ അഡ്മിനിസ്ട്രേഷൻ ഒന്നെങ്കിൽ ഒരു വർഷത്തെ തടവോ അല്ലെങ്കിൽ 1000 രൂപ വരെ പിഴയോ ശിക്ഷയായി വിധിച്ചേക്കാം. യാത്രക്കാരുടെ റെയിൽവേ ജീവനക്കാരുടെയും ജോലി തടസ്സപ്പെടുത്തിയതിനാണ് ഈ നിയമ നടപടികളിലേക്ക് റെയിൽവേ കടക്കുക. ചില സാഹചര്യങ്ങളിൽ തടവ് ശിക്ഷയും പിഴയും രണ്ടും കൂടി ഒരുമിച്ച് വിധിക്കാനും സാധ്യതയുണ്ട്. ഏത് സാഹചര്യത്തിലും ശിക്ഷ 3 മാസത്തിൽ കുറയാത്ത തടവോ ആദ്യ കുറ്റത്തിന് 500 രൂപ പിഴയോ ആയിരിക്കും. എന്നാൽ ഇപ്പോൾ കോടതി 10,000 രൂപ വരെ പിഴ ചുമത്തുന്ന കേസുകളും രാജ്യത്തുണ്ട്. അത്തരം നിരവധി കേസുകൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്.
അതിൽ കോടതി 6000 രൂപ മുതൽ 10,000 രൂപ വരെ പിഴ ചുമത്തിയിട്ടുമുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ ട്രെയിനിന്റെ ചെയിൻ വലിക്കാൻ അനുവാദമുള്ളൂ. സഹയാത്രികനെയോ കുട്ടിയോ കാണാതെ പോകുകയോ ട്രെയിൻ ഓടാൻ തുടങ്ങുകയോ ചെയ്താൽ നമുക്ക് ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്താം. അല്ലെങ്കിൽ ട്രെയിനിന് തീ പിടിക്കുന്ന സാഹചര്യം, പ്രായമായവരോ അംഗവൈകല്യമുള്ളവരോ ട്രെയിനിൽ കയറാൻ തുടങ്ങുമ്പോൾ ട്രെയിൻ മുന്നോട്ടെടുക്കുന്ന സാഹചര്യം, പെട്ടെന്നൊരാളുടെ ആരോഗ്യനില മോശമാവുന്ന സാഹചര്യം എന്നിവ പോലുള്ള ഘട്ടങ്ങളിൽ മാത്രമാണ് തീവണ്ടിയിലെ എമർജൻസി ബ്രേക്ക് അല്ലെങ്കിൽ അലാറം ചെയിൻ വലിക്കാനാവുക. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ താഴെ വീണ് നഷ്ടപ്പെട്ടു പോയ ഫോൺ ലഭിക്കാനുള്ള സാധ്യത പല മടങ്ങ് വർദ്ധിക്കുകയാണ്. News desk Keralakaumudi.